മോഹൻലാൽ സാർ അത് അറിയാതെ ചെയ്യുകയാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യണം, ഇനി അറിഞ്ഞുകൊണ്ട് ചെയ്യണം. അതാണ് എൻ്റെ അഭിപ്രായം.
മോഹൻലാൽ ഇത് ഫുൾ എപ്പിസോഡ് ഇരുന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ കണ്ട ഒരാൾ പറയൂ അവിടെ ഇരുന്നിട്ട് എൻ്റെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്ര ഇതാണ് നീ കാണിച്ചത്, ഭയങ്കര മോ നീ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. എൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാരൊക്കെ എന്തിനാണ് ഇതിലേക്ക് കൊണ്ട്?
അപ്പൊ അദ്ദേഹം കണ്ടിട്ടില്ല.
അതൊക്കെയാണ് എൻ്റെ ഇത് സ്ക്രിപ്റ്റ് ആണെങ്കിലും ഇന്നിയേഴ്സിൽ കൊടുത്ത മെസ്സേജ് ആണെങ്കിലും how can you say this to a person, നീ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ എന്ന്. ഞാൻ വീട്ടിൽ ഇങ്ങനെയല്ല, കാര്യം എൻ്റെ വീട്ടുകാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എൻ്റെ ചെവിയിൽ നിന്ന് വരാറില്ല. മോഹൻലാൽ കള്ളം പറയും. നമ്മൾ റിക്കവറായി തിരിച്ച് വരാനുള്ള തീരുമാനം എടുത്തു, എന്തോ വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് കയറാതിരുന്നതാണ്. പക്ഷേ പിന്നെ ഒരു മൂന്ന് ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് എന്നോട് അവർ പറഞ്ഞത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം എന്നാണ് എന്നോട് പറഞ്ഞത്.
കേരളത്തിലെ, ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രിയങ്കരമായ ഒരു ജനപ്രിയമായൊരു റിയാലിറ്റി ഷോ എന്ന് പറയാവുന്ന ബിഗ് ബോസ് ഇന്ന് ഏറ്റവും കൂടുതൽ വീടുകളിൽ, കുടുംബങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റിയാലിറ്റി ഷോ കൂടിയാണ് ബിഗ് ബോസ്. ഒരു പക്ഷേ ഒരു ഘട്ടത്തിൽ ഒരു ടൈറ്റിൽ വിന്നർ സ്ഥാനം പോലും മലയാളികൾ കൽപ്പിച്ചു നൽകിയ ഒരു വ്യക്തി അപ്രതീക്ഷിതമായി പെട്ടെന്ന് അവിടുന്ന് മാറുന്നു. കേരളത്തിലെ കുടുംബങ്ങൾക്ക് പോലും ഉണ്ടാക്കിയ ഞെട്ടൽ ചെറുതൊന്നുമല്ല. അദ്ദേഹമാണിന്ന് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
സിബിൻ എന്ന ടൈറ്റിൽ വിന്നർ എന്ന് കേരളം പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തി എന്ത് പറ്റി പുറത്തേക്ക്?
അതെ, അത് ചില സാഹചര്യങ്ങൾ കാരണം പുറത്തേക്ക് വരേണ്ടി വന്നു. അത് എന്തുകൊണ്ടാണെന്ന് ഞാനും അന്വേഷണത്തിലാണ്.
ഉത്തരം കിട്ടിയില്ല.
ഇല്ല, ഉത്തരം കിട്ടിയില്ല. അപ്പോൾ കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്, നമുക്ക് അത് അന്വ ചികിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താണ് കാരണമെന്ന്. ഉടനെ
പക്ഷെ അത് സ്വയം തീരുമാനമല്ല എന്നുള്ളൊരു വാക്ക് ഭാഗത്തു നിന്നുണ്ടായി.
അതല്ല അതല്ല അതല്ല
അങ്ങനെ ഒരു
അല്ല, നമ്മൾ ഇമോഷണൽ ആവുന്ന സമയത്ത് നമ്മൾ പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ അവിടെ emotional break downs, mental break downs ഒക്കെ ഒത്തിരി ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ഒന്നും നമുക്ക് പരിചയമുള്ള മുഖങ്ങളില്ല. പിന്നെ അവരുടെ ഒരു പ്രഷർ ഹാൻഡിലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്ട്രീമാണ്. ആ പ്രഷറൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ആൾ തന്നെയാണ് വിന്നർ. അപ്പം എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ബിഗ് ബോസ് തുടങ്ങിയ കാലം തൊട്ട് തന്നെ എല്ലാവരും ഒരു എൺപത് ശതമാനം കണ്ടസ്റ്റൻസും ഞങ്ങൾക്ക് മടുത്തു വീട്ടിൽ പോകണമെന്ന് പറയാറുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഞാൻ പുറത്ത് പോകണം എന്ന് ആ ആ നിമിഷത്തിൽ എനിക്ക് പുറത്ത് വരണമെന്നുണ്ടായിരുന്നു. Because എനിക്ക് ആ ഒരു എന്താ പറയുക ഒരു പെയിൻ ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ പിന്നെ അത് പുറത്തേക്ക് വന്നൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ തീരുമാനം മാറ്റി, എന്ത് രണ്ടും കൽപ്പിച്ച്.
വീണ്ടും അകത്തേക്ക് തന്നെ.
അതെ, അതായത് പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഷോയിൽ നിന്ന് അവർ പുറത്തേക്ക് മാറ്റിയതല്ല, ഒരു ചേഞ്ച് ഓഫ് പ്ലേസ്, ഒരു ഒരു മാറ്റം വേണമെന്ന് സൈക്കാട്രിസ്റ്റ് വെച്ച പോലെ ഒരു സീക്രട്ട് റൂം, ആ അതെ, സീക്രട്ട് റൂമിലേക്കൊന്ന് മാറി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹം ശരിയാവും, അങ്ങനെ ഒരു ആലോചിക്കാനൊരു സമയം കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എന്നെ മാറ്റിയത്.
അതെ, ഈ കൺഫെഷൻ റൂമിലൊക്കെ വിളിക്കുന്നത് പോലെ അത്തരത്തിലൊരു സൈക്കോളജിക്കൽ ഒരു സപ്പോർട്ട് അല്ലേ?
ആ മാറ്റത്തിൽ തന്നെ നമ്മൾ റിക്കവറായി തിരിച്ച് വരാനുള്ള തീരുമാനം എടുത്തു, എന്തോ വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് കയറാതിരുന്നതാണ്. പക്ഷേ പിന്നെ ഒരു മൂന്ന് ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് എന്നോട് അവർ പറഞ്ഞത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
അവരിങ്ങോട്ട് തന്നെ പറയുകയായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം എന്നാണ് എന്നോട് പറഞ്ഞത്.
അപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു, ഇല്ല എനിക്ക് ഈ ഗെയിം ഞാൻ കളിച്ച് തീർക്കാനാണ് വന്നത്. കാരണം സിബിൻ എന്ന ഒരു കണ്ടസ്റ്റന്റ് അതിനകത്ത് വന്നത് മുതൽ സത്യത്തിൽ ഈ ഒരു സീസൺ സിക്സ് അല്ലേ, ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറയുന്നത് എങ്ങനെ ഒരു ഗെയിമായി മാറി എന്നുള്ളത് ജനങ്ങളെല്ലാവരും വളരെ ഐഡന്റിഫൈ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
കാരണം അതുവരെ ഉണ്ടായിരുന്ന ചില എന്താണ് പ്രണയ കേളികൾ കപ്പുറം അത് മാത്രം കണ്ടന്റായി വിട്ടിരുന്ന ഒരു സ്ഥലത്ത് എന്താണ് യഥാർത്ഥ ഗെയിം, അവിടെ ഒരു ഗെയിം പ്ലാൻ എങ്ങനെയാണ്, ഇതൊക്കെ താങ്കളെ പോലൊരു വ്യക്തി എന്ന് പറയുന്നത് അതിനെ ഒരു ബ്രേക്ക് ചെയ്തൊരു വ്യക്തിയാണ്, ആ ഒരു ഘട്ടം തന്നെ മാറ്റിയെടുത്തൊരു വ്യക്തിയാണ്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അത്തരത്തിലുള്ളൊരു വ്യക്തി എന്തിന് ഇത്തരത്തിൽ വന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, അത് ഇത്തരത്തിൽ ഒരു ഗെയിം പ്ലാനോട് കൂടി പോയ വ്യക്തി എന്തിന് വന്നു എന്നൊരു ക്വസ്റ്റ്യൻ ആരാധകർക്കുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. എനിക്ക് ഒന്നാമത്തെ കാര്യം, എനിക്കിത് ഓവർ ക്വാളിഫിക്കേഷനായിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. നമുക്കിതിൻ്റെ കുറച്ച് ടെക്നിക്കൽ പരമായുള്ള കാര്യങ്ങൾ അറിയാം. ഞാൻ ഇതുപോലെയുള്ള റിയാലിറ്റി ഷോയിൽ ഇതിന് മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്, lifestyle reality show let's say.
Okay,
So ഒരു വിഷയത്തെ എങ്ങനെ പുറത്തേക്ക് വിടണം എന്ന് എഡിറ്റർക്ക് തീരുമാനിക്കാം. നിങ്ങൾക്കറിയാലോ, എഡിറ്റർക്ക് തീരുമാനിക്കാം.
തീർച്ചയായും, അതെ, യെസ് യെസ്,
ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഞാനിപ്പോൾ മാർലിവയുടെ അടുത്ത് ഇപ്പം ഞാൻ പറയണം, മാർലിവ മാർലിവ ഈ എന്താ പറയുക, മാർലിവ ഷക്കീറ എന്ന് പറഞ്ഞ പാട്ടുകാരി അതീവ സുന്ദരിയാണെന്ന് ഞാൻ പറയുന്നു.
അതെ
അപ്പോൾ മാർലിവയ്ക്ക് മാർലിവയെ സുന്ദരിയായിട്ട് ചിത്രീകരണമെങ്കിൽ മാർലിവ ഷക്കീറ എന്ന പാട്ടുകാരെ എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ട് സുന്ദരിയായിരിക്കുന്നു എന്ന് കാണിച്ചാൽ പോരെ?
അതെ, തീർച്ചയായും.
അപ്പോൾ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായി? മാർലിവ
അതായത് അവർക്ക് വേണ്ട കണ്ടന്റുകൾ വേണ്ട രീതിയിൽ എഡിറ്റ് ചെയ്ത് കളയാവുന്ന നല്ലൊരു ഡയറക്ടർ അവിടെ ഉണ്ട്.
അങ്ങനെ അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല, ഉണ്ടാവാം, എനിക്കറിയാം.
ഓക്കെ, ഉണ്ടാകാം. അതെ അതെ,
അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം അങ്ങനെ ചെയ്തു എന്നല്ല. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനടൻ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് അദ്ദേഹം പറയുകയാണ് ജനലക്ഷങ്ങളുടെ വികാരം ഇതാണെന്ന്. മോഹൻലാൽ കള്ളം പറയുമോ?
ഇല്ല എന്നാണ് നമ്മൾ ധരിക്കുന്നത് ഒരു സ്ഥലം.
എനിക്ക് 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 അദ്ദേഹം കള്ളം പറയില്ല ഒരിക്കലും.
അതെ,
എൻ്റെ ആരാധന പുരുഷനാണ് അദ്ദേഹം. ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരു ഒരു ആക്ടറാണ് അദ്ദേഹം.
പക്ഷേ he is just a host I think.
അദ്ദേഹം ഒരു ഹോസ്റ്റ് മാത്രമാണെങ്കിലും എന്നാൽ നമുക്ക് അദ്ദേഹത്തെ അഭിനയിക്കാൻ വിളിച്ചാൽ പോരെ ഒരു റിയാലിറ്റി ഷോയിനെ? ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നല്ല കേട്ടോ, ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്.
Okay, ഒരിക്കലും അല്ല.
But I'm telling you, when you do a reality show, real എന്താണ് റിയൽ എന്ന് അറിഞ്ഞിരിക്കണം നമ്മൾ മിനിമം. ഇപ്പം ഇല്ലെങ്കിൽ അദ്ദേഹം ആ ബ്ലെയിം കേൾക്കേണ്ടി വരും അല്ലേ?
തീർച്ചയായും
ഇപ്പം ആ ഒരു റിയാലിറ്റി ഷോ ആണ്, നമ്മുടെ സാധാരണ സിംഗിങ് ഷോ ഒന്നും അല്ല.
തീർച്ചയായും,
അപ്പം പുറത്തെന്താ നടക്കുന്നതെന്നുള്ളത് മിനിമമായി നമ്മൾ അറിയണം. അത് ആ പറയുന്നത് വസ്തുതയാണോ നമ്മൾ, അല്ലാതെ എന്തും ചെവിയിൽ വിളിച്ചിട്ട് സ്ക്രിപ്റ്റിൽ പറയുന്നു ആകാശം ഇന്ന് കറുത്ത കളറിലാണെന്ന് പറഞ്ഞ്. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. സീസൺ വൺ നടക്കുന്ന സമയത്ത് പ്രളയമുണ്ടായി.
അതെ,
ഈ പ്രളയത്തിൻ്റെ വാർത്ത ലാൽ സാറിന് അകത്ത് കൊടുക്കേണ്ടി വന്നു.
തീർച്ചയായും
കൊടുക്കാതിരുന്നെങ്കിലോ? അത് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാൾ ചെയ്യുന്ന കാര്യമല്ല.
തീർച്ചയായും
അപ്പോൾ അദ്ദേഹത്തിനത് കൊടുക്കേണ്ടി വന്നു. അത് സാമൂഹിക പ്രതിബദ്ധതയാണ്. വെളിയിൽ എന്ത് നടക്കുന്നു, നിങ്ങളുടെ വീട്ടുകാരൊക്കെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അദ്ദേഹ അദ്ദേഹം തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് അകത്ത് പറയുകയാണ്. പ്രളയമാണ്. അപ്പം ഒരു സാമൂഹിക പ്രതിബദ്ധത ഇതിൻ്റെ ആങ്കർ എന്ന നിലയ്ക്ക് ആരാണെങ്കിലും ഉണ്ടാകണം, ഉണ്ടായിരുന്നിരിക്കാം.
ഉണ്ടാകണം.
പക്ഷേ മറ്റ് ഗെയിമിൻ്റെ എന്തോ ഭാഗമായിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എനിക്ക് വിശ്വസിക്കേണ്ടി വന്നു.
ഞാൻ അറിയുന്നില്ലല്ലോ പുറത്ത് എന്തോരം പേരോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ, ഞാൻ ചെയ്ത വിഷയങ്ങൾ, ഞാൻ ഇൻ്റർപ്രറ്റ് ചെയ്ത, ഞാനിപ്പം നമ്മൾ ഒരു ഒരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ ഞങ്ങൾ തന്നെ പവർ റൂമിനകത്ത് ലോക്കായി പോയൊരു ഇൻസിഡൻ്റ് ഉണ്ട്. അത് വളരെ കോമഡി ആയിട്ട് ഞാൻ പുറത്തേക്ക് കൊടുത്താണ്, വളരെ ഫണ്ണായിട്ടാണ് ഞാൻ ചെയ്തത്.
അതെ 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 അതെ.
പക്ഷേ അതിനെ വരെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഡേ തുടങ്ങിയത്. നിങ്ങളെന്താ ബിഗ് ബോസിനെ കളിപ്പിക്കുന്നു, നിങ്ങളെന്താ. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇത് പുറത്തേക്ക് പോയത് എൻ്റെ ക്ലോസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ബി ജി എം കട്ടി അങ്ങനെയൊക്കെ ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് പോയതിൻ്റെ ഭാഗമായിട്ട് ലാലേട്ടൻ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് വിശ്വസിക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ആ ഒരു ബ്രേക്ക് ഡൗൺ.
അതായത് സത്യത്തിൽ പുറത്തുള്ള നിങ്ങൾക്കുള്ള ജനപിന്തുണ അതൊക്കെ അവിടെ വെച്ച് എനിക്കത് നെഗറ്റീവായി ബാധിച്ചോ എന്ന് ചിന്തിച്ചു അല്ലെ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ?
അതെ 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 ഇമേജ് കോൺഷ്യസ് എന്ന് നിങ്ങൾ അങ്ങനെ പറയുന്ന വ്യാഖ്യാനിക്കുന്നവരുണ്ട് കേട്ടോ. എൻ്റെ ഇമേജ് കോൺഷ്യസ്നെസ് അല്ല, എൻ്റെ ഇമേജിനെ കുറിച്ച് എനിക്കൊരു ചിന്തയുമില്ല. പക്ഷേ എൻ്റെ പ്രശ്നം ഇതാണ്, ഞാൻ വൃത്തികെട്ടവനാണെങ്കിൽ നിങ്ങൾ എന്നെ വൃത്തികെട്ടവനായിട്ട് കാണിച്ചോ. ഞാൻ അതിനകത്ത് മോശം സംസാ മോശം ഭാഷയിൽ സംസാരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ അത് പുറത്ത് വിടൂ. ഞാൻ മോശം രീതിയിൽ ആ കാണിക്കുന്ന ഒരു ആംഗ്യം കാണിച്ചപ്പോൾ നിങ്ങളത് പുറത്ത് വിട്ടില്ലേ? അതുപോലെ നിങ്ങൾ എൻ്റെ മോശം കാര്യങ്ങളാണെങ്കിൽ കാണിച്ചോ, പക്ഷേ ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളെ നിങ്ങൾ എന്തിനും മോശമായി ചിത്രീകരിച്ചു. അതാണ് എൻ്റെ പോയിന്റ്. അല്ലാതെ ഇമേജ് കോൺഷ്യസ് അല്ല. എന്നെ ഞാൻ അല്ലാത്തൊരാളായിട്ട് മാറ്റുന്നതിൻ്റെ അർത്ഥം ഇമേജ് കോൺഷ്യസ്നെസ് എന്നല്ല, അതിൻ്റെ അർത്ഥം ക്യാരക്ടർ അസാസിനേഷൻ എന്നാണ്. ഒരു വ്യക്തിത്വത്തെ കൊല്ലുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും
അതിനെ കൂട്ടുകയൊക്കെ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങണം, പുറത്ത് പോകണം. പക്ഷേ അവരെന്നെ മാക്സിമം കൺവിൻസ് ചെയ്യാൻ ട്രൈ ചെയ്തു, പക്ഷേ അതെനിക്ക് കൺവിൻസിങ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ബ്രേക്ക് ഡൗൺ ആയത്. പിന്നെ എൻ്റെ ഉറ്റ ചങ്ങാതി അതിനകത്തുള്ള പൂജ നിലവിളി കൊണ്ട് കരയുന്നത് ഞാൻ കാണുകയാണ്. അതെല്ലാം കൂടെ എന്നെ ഭയങ്കര
ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട്
ഭയങ്കരമായി എന്നെ എഫക്റ്റ് ചെയ്തു എനിക്ക് പുറത്ത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു നിമിഷത്തിലേക്ക് എത്തിയത്, പുറത്തേക്ക് പോകണം, അങ്ങനെ ഒരു സമയത്തേക്ക് എത്തിപ്പോയത്.
മോഹൻലാലിനെ പോലെയുള്ള ഒരു കംപ്ലീറ്റ് ആക്ടർ ഞാനും നിങ്ങളും അടക്കം എല്ലാവരും വളരെ ബഹുമാനവും സ്നേഹവും അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും കൈവെള്ളയിൽ നോക്കുന്ന ഒരു കലാകാരനെന്ന് പറയാം. അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ കോമാളിയാക്കുന്നു എന്ന സ്റ്റേറ്റ്മെന്റിനോട് ഉള്ളൊരു പ്രതികരണം എന്താണ്? ഞാൻ ജനങ്ങളുടെ പ്രതികരണങ്ങളാണ് കേട്ടോ, എൻ്റെ ക്വസ്റ്റ്യൻ അല്ല.
എനിക്കതിൽ അഭിപ്രായം, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ എങ്ങനെ അഭിപ്രായം പറയുന്നത്, എനിക്കൊരു അഭിപ്രായമില്ല. കാരണം ഞാൻ ആ ഷോയിലുള്ള ആളാണ്. വെളിയിൽ നിന്ന് കാണുന്നവരാണ് അഭിപ്രായം പറയേണ്ടത്. അദ്ദേഹത്തെ അങ്ങനെ ആക്കണോ, അദ്ദേഹത്തിനെ അങ്ങനെ ആക്കുന്നുണ്ടോ, അങ്ങനെ ആക്കാൻ നിന്ന് കൊടുക്കണോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അതിൻ്റെ പുറകെ വരും. അതിൻ്റെ ആവശ്യം എന്താണ്? അദ്ദേഹത്തിന് കാശ് ഇഷ്ടം പോലെയുണ്ട്, അദ്ദേഹത്തിന് ബഹുമതികൾ ഇഷ്ടം പോലെയുണ്ട്. ലോകത്തിലെ ആദ്യത്തെ പത്ത് മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ് മോഹൻലാൽ. മോഹൻലാൽ അറിയാത്ത കാര്യങ്ങളുണ്ടോ ഈ ലോകത്ത്? ഞാൻ പറയുന്നത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദൈവത്തിനൊരു കത്ത്, തുറന്ന കത്ത്, ദൈവത്തിനൊരു കത്തെന്ന് പറഞ്ഞൊരു ഒരു ലേഖനം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കേൾക്കുമ്പോൾ ഇത്രയും ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള, ഇത്രയും തോട്ടുള്ള, ഇത്രയും ഡീപ്ലി ചിന്താഗതിയുള്ളൊരു ഒരാളാണ് മോഹൻ, ശ്രീ മോഹൻലാൽ. ആ മോഹൻലാലിനെ തന്നെ വിഡ്ഢിയാക്കുന്നു, വിഡ്ഢിയാക്കാൻ നിന്നു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതായത് ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് പ്രവർത്തിക്കാനുള്ളൊരു യാന്ത്രിക മനുഷ്യനല്ല മോഹൻലാൽ എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായും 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 ഹൺഡ്രഡ് പെർസെൻറ്റ്
അതുകൊണ്ട് തന്നെ ഒരിക്കലും മോഹൻലാൽ അറിയാതെ ചെയ്യുന്നു എന്നുള്ളൊരു എന്തെങ്കിലും ഇല്ല.
മോഹൻലാൽ മോഹൻലാൽ സാർ അത് അറിയാതെ ചെയ്യുകയാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യണം, ഇനി അറിഞ്ഞുകൊണ്ട് ചെയ്യണം. അതാണ് എൻ്റെ അഭിപ്രായം.
അത് അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. അറിയാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഇനിയെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്യണം. അതായത് വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ വന്ന് ഷോയി വന്ന് പറയുന്നത്.
ഞാൻ എനിക്കൊരു ഡൗട്ടാണ്, നിങ്ങൾ എങ്ങനെ ഈ മോഹൻലാൽ ഇത് ഫുൾ എപ്പിസോഡ് ഇരുന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ കണ്ട ഒരാൾ പറയൂ അവിടെ ഇരുന്നിട്ട് എൻ്റെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്ര ഇതാണ് നീ കാണിച്ചത്, ഭയങ്കര മോ നീ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. എൻ്റെ വീട്ട് എൻ്റെ വീട്ടുകാരൊക്കെ എന്തിനാണ് ഇതിലേക്ക് കൊണ്ട്?
അപ്പൊ അദ്ദേഹം കണ്ടിട്ടില്ല.
അതൊക്കെയാണ് എൻ്റെ ഇത് സ്ക്രിപ്റ്റ് ആണെങ്കിലും ഇന്നിയേഴ്സിൽ കൊടുത്ത മെസ്സേജ് ആണെങ്കിലും how can you say this to a person, നീ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ എന്ന്. ഞാൻ വീട്ടിൽ ഇങ്ങനെയല്ല, കാര്യം എൻ്റെ വീട്ടുകാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എൻ്റെ ചെവിയിൽ നിന്ന് വരാറില്ല. എൻ്റെ അച്ഛനും അമ്മയല്ലേ അവിടെ എൻ്റെ മനസ്സിൽ വരത്തുള്ളൂ അവർ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിഷമം. പാവപ്പെട്ട എന്താ പറയുക, അവർ വളരെ പാവങ്ങളായിട്ടുള്ള രണ്ടാൾക്കാരാണ്. അവരെ എൻ്റെ അപ്പനെയും അമ്മയും കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു, അവർ പുറത്ത് പോയി തല്ലുകൂടാറൊന്നുമില്ല ആരുമായിട്ടും.
പക്ഷെ മറ്റ് ഇതിനേക്കാളും ഒക്കെ പ്രൊവോക്ഡായി വലിയ രീതിയിൽ പ്രശ്നങ്ങൾ കാണിച്ചവരോട് ഇങ്ങനെയുള്ള ഒരു ചോദ്യം ചോദിച്ച് കണ്ടില്ല, വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത് എന്നുള്ളത് അല്ലേ?